മുട്ട.
എന്തിനാ വീട്ടിൽ പോണേ?
ഉമ്മ.
വേറെ എങ്ങോട്ട് പോണ ആരും പറയണ്ടായില്ല. ആരുടെ വീട്ടിലാ?
ഉമ്മ.
വേറെ ആരുടെ വീട്ടിലാ പോണേ?
പാപ്പയുടെ വീട്ടിൽ.
മാമിയുടെ വീട്ടിലാ?
ആ.
അതോ വാപ്പയുടെ വീട്ടിലാ?
ആ.
ആരുടെ വീട്ടിലാ?
മാമയുടെ വീട്ടിലാ.
മാമിയുടെ വീട്ടിലാ. മാമിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചു യൈരു ഷിയാൻ ആ ഉള്ളു. ഭയങ്കര ഇഷ്ടാണ്.
ആണോ? എനിക്ക് മോളെയും ഭയങ്കര ഇഷ്ടാണല്ലോ.
ഇതൊക്കെ ആവും. ഇത്.
എന്തിനാ?
ഉമ്മ.
ഏ?
വീട്ടിൽ പോണോ?
എന്തിനാ മോന് വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണോ?
എന്തിനാ വീട്ടിൽ പോണേ?
വീട്ടിൽ പോണോ?
ഉം.
വർത്താനം പറയാനാ.
ആരോട് വർത്താനം പറയാൻ? അമ്മോടാ?
അമ്മത്തെ.
എന്താ പറയണേ?
കഥ.
ഏത് കഥയാ പറയണേ?
മുയലിന്റെ കഥ.
ടീച്ചറിനോട് പറയോ?
ആ.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ കഥ.
എന്റെ വീട്ടിൽ മതി.
അമ്മോടാ പറയണേ?
ആ, അമ്മത്തെ.
ടീച്ചറോട് പറഞ്ഞേ.
ഒരു മുയൽ വന്നു, ആന വന്നു. അത് പാടുന്ന.
ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ? ഏതെങ്കിലും പാടിക്കോ?
കട്ടമ്മ പാടി.
ഉം, പാട്.
കട്ടമ്മ.
ഉം, പാട്.
ആട്ടനുണ്ട് കട്ടമ്മ.
ഉം.
ആട്ടനുണ്ട് കട്ടമ്മ.
ഇത്ര ഉള്ള പാട്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മിച്ചുണ്ട്.
ഉം. പിന്നെ
പിന്നെ ആരുമില്ല.
മുച്ചി മാത്രമുള്ളോ? വേറെ ആരുമില്ലേ?
വാവുണ്ട്.
പിന്നെയോ?
ആരുമില്ല.
ഉം.
ആനെ പണ്ടിബു വെട്ടിബു. അയ്യോ, ടീച്ചർക്ക് വീട്ടിൽ പോണം.
അമ്മ എന്താ മോനെ വീട്ടിലുണ്ടാക്കി തരണേ? എന്ത് പലഹാരം ഉണ്ടാക്കി തരണേ?
എനിക്കൊന്ന് ദോശ. ദോശ.
ദോശയാ? ആ ദോശ കഴിക്കാനാണ് അമ്മ പോണത്. ദോശ കഴിക്കാനാ പോണത്. നമ്മുടെ ദോശ ഇഷ്ടാ? വിടാട്ടോ, കരയണ്ടാട്ടോ.